എടാ, ഇതിൽ എവിടെ തോണ്ടിയാലും എന്നെ കാണുന്നുള്ളൂ, അവനെ കാണുന്നില്ല. നോക്കേ.
ഇതാരിത്?
ആരാ ഇത്?
അച്ഛനായത്.
ഞാൻ കരുതി മൊബൈൽ കണ്ടുപിടിച്ച ആരോ ആന്ന്.
കണ്ടതി പിടിച്ച് ഞെക്കിയിട്ട് ഇപ്പൊ എന്തോ വേണം?
സതീശനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല.
നിങ്ങൾ എങ്ങനെ വിളിച്ചത്?
സതീശേ, മോനെ സതീശേ.
ദാ ഇതാണ് വാട്സാപ്പ്.
ഈ പച്ചമാങ്ങ വൃത്തിയോട് മോനെ.
എന്ത്?
ഒരു ചുമന്ന ആപ്പി കയറിയപ്പോ വേണ്ടാത്തൊക്കെ പ്ലേ ആയടാ.
വേണ്ടാത്തീനകത്തെ കയറി ഞെക്കു.
പഴയ എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട് ദുബായി പോയ, അവ ഈ ചുമന്ന ആപ്പിളി കാണുമെന്ന് വിചാരിച്ചു.
അങ്ങനെ ഈ ചുമന്ന ആപ്പിളി കാണും നിങ്ങളുടെ ആര് പറഞ്ഞു?
സതീശൻ പച്ചമാങ്ങ കാണുമെങ്കിൽ ഇവൻ ചുമന്ന ആപ്പിളി കാണുമല്ലോ.
അങ്ങേർക്കെന്തോ ദുബായ് ഫ്രൂട്ട്സ് അടയാ?
കണ്ടോ, ഇതാണ് ഫേസ്ബുക്ക്.
ഞാൻ പോയൊരു പേന എടുത്തോണ്ട് വരാം.
ഈ തണ്ടിനെ ആര് പറഞ്ഞിട്ട് ഈ വീട്ടിൽ കയറ്റിയത്?
ഈ തണ്ടി വിളിച്ചിട്ട് അല്ല, നിന്റെ അച്ഛൻ വിളിച്ചിട്ട്.
ഇവനെ കഴിഞ്ഞ മാസം കഞ്ചാവ് വളത്തിന് പിടിച്ചതാ.
ആണോടാ?
കറിവേപ്പില വാങ്ങിച്ച തൈ മാറിപ്പോയി.